പ്രിയമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, കുറച്ചു ദിവസത്തെ അവധിക്ക് ശേഷം നാളെ മുതൽ വീണ്ടും ക്ലാസുകൾ ആരംഭിക്കുകയാണ്. ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം ഇനി വരുന്ന സെക്കൻഡ് ടേം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. ധാരാളം പഠന പ്രവർത്തനങ്ങളോടൊപ്പം അനവധി പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി കയറി വരുന്ന മാസങ്ങളാണ് ഇനി മുന്നിലുള്ളത്. സ്കൂൾ തല മേളകൾ, യൂത്ത് ഫെസ്റ്റിവൽ, സ്പോർട്സ്, പ്രവൃത്തി പരിചയം, ശാസ്ത്രമേളകൾ ഉൾപ്പെടെയുള്ള സ്കൂൾ തല മേളകൾ, സബ് ജില്ലാതല മേളകൾ, ജില്ലാതല മേളകൾ എല്ലാം കടന്നു വരുന്നത് ഈ മാസങ്ങളിലാണ്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കേണ്ട കാലയളവ് കൂടി ഈ മാസങ്ങൾ തന്നെയാണ്. കാരണം ഡിസംബർ അവസാനം രണ്ടാം ഘട്ട പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാലയളവ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. കൃത്യമായ ടൈം ടേബിളോടുകൂടി കൃത്യസമയങ്ങളിൽ എല്ലാ കുട്ടികളും കൃത്യമായി ക്ലാസ്സുകളിൽ എത്തുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ പ്രത്യേകം ജാഗ്രത പുലർത്തണം. ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ കൃത്യമായി പഠന പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നുണ്ട് എന്ന് അധ്യാപകരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ഉറപ്പുവരുത്താനും കൂടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. നാളെ മുതൽ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് എല്ലാ കുട്ടികളും എല്ലാ വിഷയങ്ങളും കൊണ്ടുവരുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ മുതൽ വരുന്ന സമയത്ത് കഴിഞ്ഞ പരീക്ഷകളിലെ ചോദ്യപേപ്പറുകൾ എല്ലാം ക്ലാസ്സുകളിൽ കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടീച്ചേഴ്സ് ഉത്തരപേപ്പർ തരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പരിഹാരബോധന ക്ലാസ്സുകളിലേക്ക് കടക്കുന്ന സമയത്ത് ചോദ്യപേപ്പറുകൾ വളരെ ആവശ്യമാണ്. അപ്പൊ ഇനി വരുന്ന മാസങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കുട്ടികളും മുന്നിലുണ്ടാവണം. അതോടൊപ്പം അച്ചടക്കത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ PTA മുന്നോട്ട് പോകുന്നത്. ആ കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വെച്ചുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ പഠന പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ കുട്ടികൾ മുന്നിലുണ്ടാവണം. അധ്യാപകർ അതിനനുയോജ്യമായ പഠനാനുഭവങ്ങളും പഠന സന്ദർഭങ്ങളും ഒരുക്കി നൽകുന്ന സമയത്ത് കുട്ടികൾ ഇക്കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട് എന്നും അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ കൃത്യമായി രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുന്നുണ്ട് എന്നും നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ ഏറ്റവും മികച്ച ഒരു സെക്കൻഡ് ടേം നമുക്ക് നാളെ മുതൽ ആരംഭിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും ഏറ്റവും മികച്ച സ്കൂൾ അനുഭവങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന മാസങ്ങളായി നമുക്ക് ഇതിനെ മാറ്റേണ്ടതുണ്ട്. രക്ഷിതാക്കൾ കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനവും വേണ്ട നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.